നിങ്ങൾ കുറച്ച് രാവിലെ എഴുന്നേക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരാണോ? ഉം, എന്നിട്ട് അതിൽ ഫെയിലായി പോയിട്ടുള്ള ആൾക്കാരാണോ? എന്നാൽ എൻ്റെ കയ്യിൽ കുറച്ച് ടിപ്പുണ്ട്, അത് അച്ചീവ് ചെയ്യാനായിട്ട് ഞാൻ അത് പറഞ്ഞുതരാം. Welcome to my channel. അതായത് ഞാൻ രാവിലെ എഴുന്നേക്കണം എന്ന് ആഗ്രഹിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തിയായിരുന്നു. അപ്പോൾ അതിൽ ഞാൻ ശ്രമിച്ചിട്ട് പലപ്പോഴും പരാജയപ്പെട്ട് പോയിട്ടുള്ള പോയിട്ടുള്ള ഒരാളുമാണ്. അതായത് എനിക്ക് രണ്ട് പിള്ളേരാണ്. അപ്പോൾ അവരൊക്കെ ആയിക്കഴിഞ്ഞപ്പോൾ എനിക്ക് എൻ്റേതായ ഒരു ടൈമില്ല എന്ന് ഞാൻ വിചാരി എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അപ്പോൾ അത് ഉം, അതിനെനിക്ക് കുറച്ച് രാവിലെ എനിക്ക് കുറച്ച് രാവിലെ എഴുന്നേറ്റാൽ മാത്രമാണ് അത് കിട്ടത്തുള്ളൂ. അപ്പോൾ ഞാൻ രാവിലെ എഴുന്നേക്കാൻ ട്രൈ ചെയ്താലും കുറച്ച് ദിവസം പറ്റും, ഒരു മൂന്നോ നാലോ അല്ലെങ്കിൽ ഒരാഴ്ച വരെയൊക്കെ പറ്റും. പക്ഷെ അത് കഴിഞ്ഞ് വീണ്ടും ഞാൻ ടയേർഡാവും, അപ്പോൾ അത് വേണ്ടാന്ന് വയ്ക്കും. അങ്ങനെയായിരുന്നു. അപ്പോൾ ഞാൻ അതിനകത്ത് ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം, പെട്ടെന്ന് ട്രാൻസിഷൻ എന്ന് പറഞ്ഞ സാധനം അത് കുറച്ച് പോ- എന്നെ സംബന്ധിച്ചിടത്തോളം പോസിബിൾ ആയിരുന്നില്ല. അപ്പോൾ ഞാനൊരു ഏഴ് മണി ഒക്കെ എഴുന്നേൽക്കുന്ന ഒരാളായിരുന്നു. അപ്പം ഞാൻ കണ്ടുപിടിച്ചൊരു വഴി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഞാൻ ഏഴ് മണിക്ക് എഴുന്നേൽക്കുന്ന ഒരു ഏഴ് മണിയാകുമ്പോൾ ഞാൻ എഴുന്നേറ്റിട്ടുണ്ടെങ്കിൽ എനിക്ക് ക്ഷീണമില്ല. അപ്പോൾ പെട്ടെന്ന് ഞാൻ നാല് മണിക്ക് എഴുന്നേറ്റ് കഴിയുമ്പോൾ കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേനും ഞാൻ ഭയങ്കരമായിട്ട് ടയേർഡായി പോവുക. അപ്പോൾ ഞാൻ ഏഴ് മണിക്ക് എഴുന്നേൽക്കുന്ന ഒരാളായതുകൊണ്ട് തന്നെ ഞാനൊരു ആറ് അൻപതിനൊക്കെ ഒരു ആറ് അമ്പത്തഞ്ചിനൊക്കെ അലാറം വെച്ചു. അപ്പോൾ എനിക്ക് ആറ് അമ്പത്തഞ്ചെന്ന് പറഞ്ഞ സാധനം എൻ്റെ എൻ്റെ മനസ്സിനെ തന്നെ ട്രിക്ക് ചെയ്തുകൊണ്ടാന്ന് തോന്നുന്നു, എനിക്കതൊരു വലിയൊരു ഒരു ബാധ്യതയായിട്ട് എനിക്ക് തോന്നിയില്ല. അത് ഞാൻ ആറ് അമ്പത്തഞ്ചിന് എഴുന്നേറ്റു. ഒരു അഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ ആറ് അമ്പത്തഞ്ചെന്നുള്ളത് അമ്പത്തിനാലാക്കി, പിന്നെ അമ്പത്തി മൂന്നാക്കി. അങ്ങനെ ഞാൻ ഒരു മൂന്നാലഞ്ച് ദിവസം കൂടുമ്പോൾ ഓരോ മിനിറ്റ് ഞാൻ ബാക്കിലേക്ക് അലാറം വെച്ചു. അങ്ങനെ ഇപ്പം എനിക്ക് കുറച്ച് കുറച്ച് ദിവസം അങ്ങനെ ഗ്രാജ്വലി ടൈം എടുത്ത് തന്നെ ഇപ്പം എനിക്ക് കുറച്ച് നേരത്തെ എഴുന്നേൽക്കാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കുറച്ച് കുറച്ച് നിങ്ങളും ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ, അതായത് ടൈം കുറച്ച് നമ്മൾ എഴുന്നേൽക്കുന്നതിനോട് കുറച്ച് ബാക്കിലേക്ക് വെച്ച് ഓരോ മിനിറ്റ് ഓരോ മിനിറ്റ് ഓരോ മിനിറ്റ് തന്നെ ബാക്കിലേക്ക് വെച്ച് നമ്മളവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ നമുക്കത് നമ്മുടേതൊരു നമ്മുടെ മനസ്സും ബയോളജി മനസ്സും ബോഡിയും ഒട്ടും ടയേർഡാവാതെ നമുക്ക് നമ്മളത് അങ്ങനെയാണ് നമ്മുടെ ഒരു ശീലം, ഒരു ഹാബിറ്റായിട്ട് നമുക്കത് ആ സമയത്ത് തന്നെ നമുക്ക് എഴുന്നേൽക്കാനായിട്ട് ഒരു ക്ഷീണവും ഇല്ലാണ്ട് നമുക്ക് എഴുന്നേൽക്കാനായിട്ട് പറ്റും. നിങ്ങളതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ആർക്കെങ്കിലുമൊക്കെ സക്സസ് ആവുകയാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അത് മറ്റുള്ളവർക്കും കൂടെ ഒരു ഇൻസ്പിറേഷൻ ആവുമല്ലോ. അപ്പോൾ ഇത് ശരിക്കും ഞാൻ എൻ്റെ ലൈഫിൽ അപ്ലൈ ചെയ്തിട്ട് എനിക്ക് റിസൾട്ട് കിട്ടിയിട്ട് ഉള്ളൊരു കാര്യം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾക്കത് എൻ്റെ ഒരു എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് എന്താ അത് സക്സസ് ആവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത് അതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മൾ മനുഷ്യരല്ലേ, അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഒരു ദിവസത്തെ ഒരു ട്രാൻസിഷൻ ഒന്നും പറ്റില്ല. അതായത് ഞാൻ തന്നെ അതിനകത്ത് ഒരു ഞാനിങ്ങനെ ആലോചിച്ചപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യമാണ്. ഇപ്പം എൻ്റെ വീട്ടിൽ പണ്ട് ഞാൻ ചെറുതായിരുന്നപ്പോൾ ആട്ടിൻകുട്ടികളുണ്ട്, ആടുകളുണ്ടായിരുന്നു. അപ്പോൾ അവർ അവർക്ക് കുട്ടികളുണ്ടായി കഴിയുമ്പോൾ അവർ അപ്പം തന്നെ ഒരു ഒരു കുറച്ച് കുറച്ച് മിനിറ്റുകൾക്കുള്ളിൽ അവർ എഴുന്നേറ്റ് നടക്കാനായിട്ട് തുടങ്ങും. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ ആകുമ്പോഴത്തേനും അല്ലെങ്കിൽ കുറച്ച് വൈകുന്നേരം രാത്രിയിലായിരിക്കും ഞങ്ങളുടെ വീട്ടിൽ കുട്ടി ഉണ്ടാവണം കേട്ടോ ആടുകൾക്ക്. അപ്പോൾ വൈ രാവിലെ ആകുമ്പോഴത്തേനും അവർ ഓടി നടക്കും. പക്ഷെ മനുഷ്യർക്കത് പറ്റുമോ? മനുഷ്യർക്ക് എത്രയോ ദിവസങ്ങൾ എടുത്തിട്ടാണ് അവനൊന്ന് ഒന്ന് ഒന്ന് മറ്റുള്ളവരുടെ മുഖത്തേക്ക് തന്നെയൊക്കെ നോക്കുന്നത്, ഒന്ന് ചിരിക്കുന്നത്. അവൻ എത്രയോ വർഷം എത്രയോ ഒരു ഒന്നൊന്നര ഒക്കെ വർഷം എടുത്തിട്ടല്ലേ ഒന്ന് നടക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയാണ് നമുക്ക് പെട്ടെന്നൊരു മാറ്റം എന്ന് പറഞ്ഞത് കുറച്ച് അത് കുറച്ച് പാടാണ് മനുഷ്യർക്ക്. എനിക്ക് എനിക്ക് പാടായിരുന്നു കേട്ടോ. അപ്പം നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. കുറച്ച് ലെങ്തി ആയി പോയോ ഞാൻ നീട്ടി വലിച്ചോന്ന് എനിക്കറിയില്ല. എന്തായാലും നിങ്ങൾ ടിപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് സക്സസ് ആയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. ഈ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you so much.